യൂനിവേഴ്സൽ ക്ലബ് ഒന്തം റോഡ് ഇഫ്താർ മീറ്റും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. യൂനിവേഴ്സൽ ക്ലബ്ബ് 30 വർഷമായി ഒന്തം റോഡിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു വരികയാണ്. വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി, ബിജുൽ ആയടത്തിൽ, മനോജ് കുമാർ, രാജീവൻ, ക്ലബ്ബ് ഭാരവാഹികളായ സിറാജ്, ശ്രീജിത്ത്, ടി പി ബഷീർ, അനസ് കെ, സുനീർ, സുരേഷ് പാക്കയിൽ, P K Sreelesh, P C Zaheer, T P Safeer, K Mahesh, T P Safwan, K Ashkar, K Ashraf, M P Riyas, Akbar, P C Ashkar, V K Dineswaran തുടങ്ങിയവരും പ്രദേശത്തുള്ള മറ്റ് പ്രമുഖരും പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.